അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല, ഒക്കെ സുഖം തന്നെയാണ്, അങ്ങനെ പോണു. ഞാൻ സാജിദ സാജിയോട് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് സാജി അത് കണ്ടു തോന്നണു. അപ്പോൾ സാജി അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാം ശരിയാണ്, ഞാൻ ഇല്ല എന്ന് പറയണില്ല. പക്ഷേ ഉമ്മ 10 മാസം ചുമന്ന് നമ്മളെ പ്രസവിച്ച് നമ്മളെ ഊണിലും ഉറക്കത്തിലും അതേമാതിരി തന്നെ ഒരു കുട്ടിയൊന്ന് നടക്കാൻ തുടങ്ങുന്നത് വരെ എന്നോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 5 മക്കളെ പ്രസവിച്ച് നോക്കി വളർത്തിയ ആളാണ്. അപ്പോൾ ഇന്ന് ഈ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ടാണ് എൻ്റെ മക്കൾ വളർന്നു വരിക. ഈ ഉമ്മാനോട് എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഉമ്മ എന്നോട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനതിന് സാക്ഷിയുമല്ല, ഈ പറയണതേ എനിക്കറിയുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, കാരണം ഒരു അനുസരണക്കുറവിൻ്റെ ഇതൊക്കെ പഴയ ആൾക്കാരല്ലേ, ഓൽക്കതുണ്ടാവും. ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ആദ്യം ഈ ചെയ്യേണ്ടത്, ഇയ്യും എൻ്റെ മക്കളും സേഫാകാൻ നോക്ക്. ഇയ്യും എൻ്റെ മക്കളും, ഞാനത് പറയണ വീണ്ടും വീണ്ടും ഞാൻ പറയണ എന്താണെന്ന് വെച്ചെങ്കിൽ, സാജിയെ എൻ്റെ മക്കൾക്ക് ഈ മാത്രമേ ഉള്ളൂ. ഉമ്മാൻ്റെയോ വാപ്പാൻ്റെയോ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടില്ല, നീ മാത്രമേ ഉള്ളൂ. നീ വീണ് പോയാൽ ആ മക്കളെ അവസ്ഥ നീ ആലോചിക്കണം. ആ സാരിക്കും മോനില്ല, ആ സാരിക്കും മോനൊക്കെ ഒരു 15 വയസ്സെങ്കിലും ആകുന്നവരെ അപ്പോഴത്തിനൊന്നും നിനക്ക് യൂട്യൂബ് ചാനലിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം 5 ആൺകുട്ടികളാണ് എൻ്റെ അടുത്ത്, അനക്കൊരു പെൺകുട്ടികളില്ല. ഏറ്റവും കൂടുതൽ ഉമ്മമാരെ സ്നേഹിക്കണത് പെൺകുട്ടികളാണെന്ന് പറയും. ഉമ്മമാർക്കൊരാവശ്യം വരുമ്പോൾ പെൺകുട്ടികൾ തന്നെയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഉമ്മ മരിച്ചിട്ട് 3 കൊല്ലമായിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഉമ്മാക്ക് 4 മരുമക്കൾ ഇവിടെയുണ്ട്, 2 മരുമക്കൾ കുറച്ച് അപ്പുറത്തുണ്ട്, അടുത്തനാട്ടുണ്ട്, 3-4 പെൺകുട്ടികളുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടായിട്ടും ഇത്രയൊക്കെ ഉണ്ടായിട്ടും ചില മക്കളോട് ചില പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ നമുക്കത് കുറ്റം പറയാൻ പറ്റൂല. കാരണം ചില മക്കളോട് ചില ഉമ്മമാർക്ക് ഒരു പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ നമ്മളതിൽ ദേഷ്യപ്പെട്ടിട്ട് എൻ്റെ മക്കളോട് എന്നോട് സ്നേഹമില്ല എന്ന് പറയണേക്കാൾ നല്ല സ്നേഹമില്ലാത്തത് കൊണ്ടതല്ല, പക്ഷെ ഒരു പ്രത്യേക സ്നേഹം ചില മക്കളോടുണ്ടാവും. അപ്പം നമ്മളെ മനസ്സിലതിങ്ങനെ കണ്ട് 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 ഉമ്മ പറയുന്നതെല്ലാം വിപരീതമായിട്ട് ചിന്തിച്ചും പ്രവർത്തിച്ചും അങ്ങനെയൊക്കെയാണ് അങ്ങനെ ആവണത്, മനസ്സകന്ന് പോണത് ഉമ്മയും മക്കളും തമ്മിൽ. പിന്നെ എനിക്ക് എന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, എൻ്റെ മക്കൾക്ക് ഉമ്മയായും ബാപ്പയായും കൂട്ടമായും കുടുംബമായും ഈ മാത്രമേ ഉള്ളൂ. അണക്കെന്തെങ്കിലും എവിടെയെങ്കിലും നീ ഒന്ന് വീണ് പോയാൽ നിൻ്റെ മക്കൾ എവിടെ എത്തിയിട്ടില്ല. കുഞ്ഞു മക്കളാണ്, പഠിക്കണ മക്കളാണ്. അപ്പം അതുകൊണ്ട് ആദ്യം ആ മക്കളെ അവരവരുടേതായ ഒരു പ്രാപ്തിയിലെത്തിച്ചുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഷാ അള്ളാ വേണമെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ വഴിയിലൂടെ എല്ലാം നിനക്ക് സഞ്ചരിക്കാം. പിന്നെ എന്നാലും എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ, നമ്മുടെ ഈ ഇതിൽ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മളൊക്കെ യൂട്യൂബ് ചാനലുള്ളതാണ്, അണക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇതൊക്കെ തുടങ്ങി എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ഈ അതേമാതിരി ബിവറേജിൻ്റെ മുമ്പിലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പറയണ ചില വാക്കിൽ തന്നെ ഉണ്ട് അതിനുള്ള ഉത്തരം. അതായത് നിനക്കും എനിക്കുമുള്ള ഉത്തരം നീ പറയുന്ന ചില വാക്കിലുണ്ട്. എല്ലാവരും ഇപ്പം നമ്മുടെ മാതിരി തന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ നടത്തുന്നവരാണോ? അല്ല. നമുക്കതിനുള്ള വഴിയില്ല, നമ്മളതിലേക്ക് ഇറങ്ങി വന്നു, അത്രമാത്രം. അതേമാതിരി പല കുടുംബത്തിലും പല പ്രശ്നങ്ങളാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ മനസ്സിലൊരൊറ്റ കാര്യം തോന്നിയിട്ടുള്ളൂ, അത് നിനക്കും നിൻ്റെ മക്കൾക്കും നന്മ മാത്രമായിട്ടാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത് നിന്നെ ആണെങ്കിലും അത് സാജിദ സാജി ആണെങ്കിലും മസ്റൂറ ഫാത്തിമയാണെങ്കിലും താനു ദേവൂസ് ഉണ്ടല്ലോ അവരതാണെങ്കിലും, അങ്ങനെ ഈ ഭർത്താക്കന്മാരില്ലാതെ ഈ കുട്ടികളും മക്കളുമായിട്ട് ജീവിക്കണവർക്ക്, അതിൻ്റെ വരുമാനം ഇല്ലാത്തവർക്ക്, ഇരിക്കാൻ വീടില്ലാത്തവർക്ക്, സഹായങ്ങളില്ലാത്തവർക്ക് ഒരുപാട് മാനസിക സംഘർഷങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതെല്ലാം ഉള്ളവർക്ക് തന്നെ ഇന്ന് മറ്റേ നമ്മളെ മനസ്സിൻ്റെ ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഒരു ചെറിയ കാര്യം എന്തെങ്കിലും വന്നാൽ മതി ടെൻഷനാകണതും കരയണതും വേറുള്ളതും എന്ത് ചെയ്യുന്നുള്ള വേവല. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത നിങ്ങൾക്ക്, നിങ്ങളെപ്പോലത്തെ, അതായത് ഞാൻ മൂന്നാളെയും കൂട്ടി പറയട്ടോ, താനുവിൻ്റെ ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെ കാണിലുള്ളൂ, താനു ദേവൂസിൻ്റെ അതേമാതിരി മസ്റൂറ ഫാത്തിമ നജിലാൻ്റെ, സാജിദ സാജി നിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഞാൻ മറ്റ് വീഡിയോ കാണുന്നവരോടും ഒരു കാര്യം പറയാണ്. കാരണം എന്താ, നമ്മൾ ഇവരെയൊക്കെ കുറ്റം പറയുന്നതിനേക്കാൾ നല്ലത് അവരുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ അവരെ ഒന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ എല്ലാം ഉണ്ടായിട്ട് തന്നെ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊന്നുമില്ലാതെ ആരും ഇല്ലാതെ ആകുന്നൊരു സമയത്ത് ഇവരെ മനസ്സ് തന്നെ ഇവരുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോകും. അപ്പോൾ നമ്മൾ അവരെ കുറ്റം പറയാതെ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്. കാരണം അവർക്ക് അവരുടെ മനസ്സിനെ നിയന്ത്രിച്ച് കിട്ടാതെ, ഇപ്പോൾ നമ്മളെ സാജിദ സാജിനെയൊക്കെ ഇതിൻ്റെ കുറേ മുമ്പേ ഒരുപാട് എയറിൽ കയറ്റിയതാണ്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന പ്രശ്നങ്ങളാണ്. കാരണം ഒരു മനുഷ്യനൊരു പിടിവള്ളി ഇല്ലാതെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ അത് ഒരു സന്തോഷമായിട്ട് അവരങ്ങോട്ട് എടുക്കും. കറണ്ട് പോയിട്ട് അതാ കളറ് മാറിയത്. കറണ്ട് ഉണ്ടാകുന്ന തരാം, കറണ്ട് പെട്ടെന്ന് പോയി. അപ്പം ഞാൻ സാജിദാ സാജിനോട് പറയണത്, ആദ്യം നീയും നിൻ്റെ മക്കളും സേഫാകുക, അതാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മതി നീ മറ്റുള്ളവരെയും സമുദായത്തിനെയാണെങ്കിലും അതിലും ഈ പറയണുണ്ട് എല്ലാവരെയും ഞാൻ പറയണില്ല എന്ന് ചില മുസ്ലിങ്ങളുള്ളൂ. അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ ചോദിച്ചതിനോട്. കാരണം എന്താ വെച്ചെങ്കിൽ അതിൽ തന്നെ ഉണ്ട്, നീ പറഞ്ഞ വർത്താനം തന്നെ ഉണ്ട് എനിക്കും നിനക്കുള്ള മറുപടി. എല്ലാവരും യൂട്യൂബ് ചാനലില്ല, നമ്മളെപ്പോലെ കുറച്ച് ആൾക്കാർക്ക് യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നുള്ളൂ. അപ്പോൾ പലവർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അപ്പോൾ അതൊന്നും ഇപ്പം നോക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇയ്യും എൻ്റെ മക്കളും ഒരു സ്ഥലത്ത് സേഫായി ഇരിക്കുക എന്ന് മാത്രം. പിന്നെ 2 ലക്ഷം ഉറുപ്പ്യ ഉമ്മാക്ക് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. അത് തിരിച്ചു തന്നാൽ ഞാൻ പൊയ്ക്കോളാം. ആർക്കാ വേണ്ടി വെച്ചെങ്കിൽ ഉമ്മാനെ കൊണ്ടുപോയിക്കോളി എന്ന് പറയുന്നുണ്ട്. ഇയ്യ് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ കൊണ്ടുപോയിക്കോളാം. പിന്നെ ഉമ്മാക്ക് 2 മക്കൾ വേറല്ലേ, ആ മക്കളാരും പറഞ്ഞിട്ടില്ലല്ലോ എൻ്റെ ഉമ്മാനെ കൊണ്ടുപോയിക്കോളിന്ന്. ഈ പറയുന്ന ഇട്ടിട്ട് ആരെങ്കിലും 2 ലക്ഷം അണക്ക് തന്നിട്ട് ഉമ്മാനെ കൊണ്ടുപോകാൻ വന്നാൽ ആ മറ്റുള്ള മക്കൾ വെറുതെ വിടുമോ? അവർക്ക് ഉമ്മാനെ ആവശ്യം ഉണ്ടാവില്ലേ? അപ്പോൾ ഞാൻ എന്നോട് വാശിക്കോ വൈരാഗ്യത്തിനോ അല്ല പറയുന്നത്. ആദ്യം ഇജ്ജ് എൻ്റെ മക്കളും ഇജ്ജും സേഫാകുക, അത് കഴിഞ്ഞിട്ട് മതി. കാരണം അണക്ക് 5 ആൺകുട്ടികളാണ്, 5 മരുമക്കളാണ് എൻ്റെ അടുത്തേക്ക് വരിക. 5 മരുമക്കൾ വരുമ്പോൾ ഈ പ്രസവിച്ച മക്കളല്ല അത്, ആൺകുട്ടികളാണ്. ആൺകുട്ടികൾ നാളെ വളർന്ന് വലുതായി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളും മക്കളാവും. അവർ നേരം വെളുത്ത് വല്ല ജോലിക്കും പണിക്കും പോകും. വൈകുന്നേരത്തെ അവർ കുടിയിൽ വരും. മകനെ കാണണം എന്നാഗ്രഹിച്ചാൽ പോലും കണ്ട് മുട്ടാൻ പറ്റാത്ത മറ്റേ ഇതുണ്ട്. കാരണം എൻ്റെ അമ്മയൊക്കെ ഇരുന്ന് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ കുട്ടീനെ ഞാൻ എപ്പോൾ കണ്ടതാണ്, എന്ന് കണ്ടതാണ്, ഒന്ന് കാണാൻ. കാരണം ഓല് നേരം വെളുക്കുമ്പോൾ നീച്ച് പണിക്ക് പോകും, കുടുംബം നോക്കണമല്ലോ. നേരം വെളുത്ത് നീച്ച് പണിക്ക് പോകും. വൈകുന്നേരത്തെ 8-9 മണിക്കാരും ചിലപ്പോൾ വരിക. ബസ് ഡ്രൈവർമാർ, അങ്ങനെ ഫർണിച്ചർ പണിക്കാർ, അങ്ങനെ പല പണിക്കാരുണ്ട്, ഹോട്ടൽ പണിക്കാർ, അങ്ങനെ പല പണിക്കും പോണവരുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾക്ക് എന്ത് ജോലിയാണ് അള്ളാഹു കണക്കാക്കി വെച്ചേക്കണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ പല ജോലികളും ഇപ്പോൾ ഉണ്ടാവും. നാളെ നീ നിൽക്കേണ്ടത് നിൻ്റെ മരുമക്കളെ അടുത്താണ്. അപ്പോൾ ആദ്യം എൻ്റെ കാര്യങ്ങൾ നോക്കുക, അത് കഴിഞ്ഞിട്ട് മതി. ഉമ്മാനെ പറഞ്ഞുകൊണ്ട് ഇജ്ജ് ഇനിയും വീഡിയോ ചെയ്യരുത്, ഉമ്മാനെ ഈ വെറുതെ വിട്. എന്ത് തന്നെ തെറ്റ് ചെയ്താലും 10 മാസം എന്നെ കൊണ്ട് നടന്ന് പ്രസവിച്ച് നോക്കി വളർത്തിയ ഉമ്മയാണ്. പുറത്ത് കൊടുക്ക്. പുറത്ത് കൊടുത്താൽ അതിന് അത്ര ഉണ്ട്. അതിന് ഒരു പ്രാവശ്യം ഈ ഉമ്മാക്ക് പുറത്ത് കൊടുത്താൽ 10,000 പ്രാവശ്യം മണക്ക് പുറത്ത് തരാൻ മറ്റുള്ള മനസ്സുകൾക്ക് കഴിയും.
ഉമ്മ എന്ന് പറയണത് നിസ്സാരപ്പെട്ടതല്ല. എന്നോട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ 5 മക്കളെ ഉമ്മയാണ്. അതിൽ നോക്കാൻ വേണ്ടി നിൽക്കാൻ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നന്നായിട്ടറിയാം. നിങ്ങൾക്കൊക്കെ ഈ മനസ്സിൻ്റെ നിയന്ത്രണം തന്നെ തെറ്റിപ്പോകുന്ന സമയത്ത് നീ സൈക്കാട്രിസ്റ്റിൻ്റെ ഗുളിക വരെ കുടിക്കുന്നുണ്ട് എന്നുള്ളത് നീ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അമ്മാനോടല്ലേ വാശിയും വൈരാഗ്യം വേണ്ട, വിട്ടുകളെ. ഉമ്മാനോട് നമ്മൾ പുറത്തു നിന്ന് നമുക്കൊന്നും കുറഞ്ഞു പോകണില്ല, നമുക്ക് കൂടുള്ളൂ. ഉമ്മാക്ക് നമ്മൾ പുറത്തു കൊടുത്താൽ അള്ളാൻ്റെ പൊരുത്തം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നീയും നിൻ്റെ മക്കളും സേഫാകുക. അത് കഴിഞ്ഞിട്ട് മതി നീ മറ്റുള്ള കാര്യങ്ങൾ പറയാൻ. നീയും നാളെ ഒരമ്മായിമ്മയായി ജീവിക്കേണ്ട ആളാണ്. അപ്പോൾ എൻ്റെ മക്കളുണ്ട്. നാളെ ഒരാൾ എവിടെയെങ്കിലും ചെന്ന് നിന്നും കൊണ്ട് നീ ഒരു വാക്ക് പറയുമ്പോൾ നിൻ്റെ നേരെ കൈ പൊക്കുന്ന ആ കൈയിനെ തടുക്കാൻ വേണ്ടി നിൻ്റെ മക്കൾ പ്രാപ്തരാകുന്നത് വരെ നീ നിൻ്റെ മക്കളെയും നിൻ്റെയും സേഫ്റ്റി നോക്കി ജീവിക്ക്. ഉമ്മാനോട് പുറത്തു കൊടുക്ക്, ഉമ്മാനോട് ക്ഷമ ചോദിക്ക്. എന്ത് തന്നെ ആണെങ്കിലും ഉമ്മയാണ്. നീ ഉമ്മാനോട് പുറത്തു കൊടുത്ത് ഉമ്മാനോട് ക്ഷമ ചോദിച്ചാൽ അള്ളാഹു അണക്കായിരം പൊരുത്തങ്ങൾ തരും. അപ്പം അത് ഒരേട്ടത്തിയായോ ഒരുമ്മയായോ പറയുകയാണെന്ന് വിചാരിക്കുക. തെറ്റ് ചിന്തിക്കണ്ട. വാശിയും വൈരാഗ്യം വിടുക. വാശിയും വൈരാഗ്യമൊക്കെ വെച്ചുകൊണ്ട് ഇന്ന് പല വീഡിയോസുകളും ചെയ്ത ആളുകളെല്ലാം ഇന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഒരനിയത്തിനോട് പറഞ്ഞു കൊടുക്കണ മാതിരി അല്ലെങ്കിൽ ഒരു മകളോട് പറയണ മാതിരി ഞാൻ പറയണു, നീ ക്ഷമിക്ക്, ഉമ്മയല്ലേ, ക്ഷമിച്ച് കള, ക്ഷമിച്ച് കള. ശരി, എൻ്റെ വീഡിയോ കാണുന്നവർക്കും സാജിക്കും അവരുടെ മക്കൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഈമാനും മാഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരപകടങ്ങളിലും കൊണ്ടുപോയി നമ്മളെ ചാടിക്കാതെ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. മരണസമയത്ത് ഈമാനും മാഫിയത്തും ദീർഘായുസ്, അല്ല മരണസമയത്ത് ഈ പറഞ്ഞ മാതിരി തന്നെ തെറ്റിപ്പോവുകയാണ് പറയുമ്പോൾ, മരണസമയത്ത് നമുക്ക് ഈമാനോടുകൂടി അള്ളാഹു നമ്മളെല്ലാവരെയും മരിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ആയുസ്സോടുണ്ടെങ്കിൽ, ഉറപ്പില്ലല്ലോ.